വിവാഹിതരാകാൻ 3 പേർ. സാധാരണഗതിയിൽ വിവാഹമെന്നത് പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ഉടമ്പടിയാണ്. പക്ഷെ ക്രിസ്തുമതത്തിൽ വിവാഹമെന്നത് രണ്ടുപേർ മൂന്നാമതൊരാളോട് ചെയ്യുന്ന ഉടമ്പടിയാണ്. ഈ മൂന്നാമത്തെ വ്യക്തി അദൃശ്യനായ ദൈവമാണ്. വിവാഹമെന്ന കൂദാശ തന്നെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് വിവാഹത്തിലെ ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തെയാണ്. 1. പുരോഹിതൻ. ക്രിസ്തുവിൻ്റെ പ്രതിനിധിയായ പുരോഹിതൻ ക്രിസ്തുവിനെ തന്നെയാണ് പ്രതിനിധീകരിക്കുന്നത്. പുരോഹിതനാണ് വിവാഹം ആശീർവദിക്കുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് ക്രിസ്തു തന്നെയാണ് വധൂവരന്മാരെ വിവാഹത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത് എന്നതിനെയാണ്. 2. വിശുദ്ധ ഗ്രന്ഥം. വധൂവരന്മാർ വിവാഹത്തിൻ്റെ പ്രതിജ്ഞ, അതായത് ഇന്നു മുതൽ മരണം വരെ സന്തോഷത്തിലും ദുഃഖത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ജീവിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുമ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വലതുകരം വെച്ചുകൊണ്ടാണ് പ്രതിജ്ഞ ഏറ്റുചൊല്ലുന്നത്. വിശുദ്ധ ഗ്രന്ഥം ഈശോയുടെ സാന്നിധ്യമാണ്. യഥാർത്ഥത്തിൽ വധൂവരന്മാർ വിവാഹ വാഗ്ദാനം ചെയ്യുന്നത് ഈശോയോട് തന്നെയാണ് എന്നാണ് ഈ കർമ്മം സൂചിപ്പിക്കുന്നത്. 3. വിശുദ്ധ കുർബാന. സാധാരണഗതിയിൽ വിശുദ്ധ കുർബാനയുടെ മധ്യേയാണ് വിവാഹം ആശീർവദിക്കുന്നത്. വിശുദ്ധ കുർബാന ഈശോ തന്നെയാണ്. മുന്തിരിച്ചെടിയോട് ചേർന്ന് നിൽക്കുന്ന ശാഖ ഏറെ ഫലം പുറപ്പെടുവിക്കും എന്ന് ഓർമ്മിപ്പിക്കുന്നതുപോലെ വധൂവരന്മാർ വിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്ന് സ്നേഹത്തിൻ്റെ ഫലം പുറപ്പെടുവിച്ച് സ്വർഗത്തിലെത്താൻ വിശുദ്ധ കുർബാനയോട് ചേർന്ന് നിൽക്കാൻ വിവാഹമധ്യേ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാന ഓർമ്മിപ്പിക്കുന്നു. കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ കുമിള പൊട്ടുന്നതുപോലെ ചെറിയ കാരണങ്ങളാൽ പോലും വിവാഹബന്ധം വേർപിരിയുമ്പോൾ ഓർക്കണം, വിവാഹമെന്നത് രണ്ടുപേർ മൂന്നാമത്തെ ആളായ ദൈവത്തോട് ചെയ്യുന്ന ഉടമ്പടിയാണ് എന്ന സത്യം.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.